നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 13/06/2025 വെള്ളിയാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 194 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 175 രൂപ 50 പൈസ. ലാറ്റക്സ് 60%-ന് 141 രൂപ 60 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 194 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോയ്ക്ക് 176 രൂപ മുതൽ 181 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 130 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 97 രൂപ 50 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 204 രൂപ 36 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 202 രൂപ 79 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 201 രൂപ 35 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 200 രൂപ 56 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 38 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 185 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,250 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,100 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,950 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 186 രൂപ. ISS ഒരു കിലോയ്ക്ക് 171 രൂപ മുതൽ 171 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 110 രൂപ മുതൽ 120 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 5 ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 72,800 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,100 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 70 രൂപ, കൊക്കോ 400 രൂപ, കശുവണ്ടി 116 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 323 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 328 രൂപ, കൊപ്ര എടുത്തപടി 220 രൂപ, അടയ്ക്ക പുതിയ തൊരിയിലേക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയും അടയ്ക്ക പഴയ തൊരിയിലേക്ക് 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 220 രൂപ. ജാതിപത്രി ചുവപ്പ് 900 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ. ജാതിപത്രി മഞ്ഞ 800 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1450 രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1800 രൂപ. ഗ്രാമ്പു 800 രൂപ. നാടൻ 890 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 460 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 37 രൂപ. റോട്ടറി 39 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 666 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 656 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 686 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. പൈനാപ്പിൾ പച്ച 60 രൂപ. പഴം 50 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 39,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 11,800 രൂപ. കുരുമുളക് വയനാടൻ 660 രൂപ. ചേട്ടൻ 650 രൂപ. ഇഞ്ചി ചാക്ക് 60 കിലോ 1300 രൂപ. ഏലമുണക്ക കിലോ 2000 രൂപ മുതൽ 2600 രൂപ വരെ. നെല്ല് കിൻഡൽ 2200 രൂപ. നേന്ത്രക്കായ കിൻഡൽ 2800 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.